എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ദേവകി അമ്മയുടെ ദോഷങ്ങളും ദുരിതങ്ങളും മാറുവാണ്. ആ മുറിയിൽ നിന്നൊരു മോചനം ലഭിക്കുകയാണ്. വൈഡൂര്യനാഗുമായിട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവനും കൂടെ അങ്ങ് എത്തുമ്പോഴത്തേനും അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും ദേവയമ്മയ്ക്ക് ഒരു സന്തോഷമുള്ള ദിവസമാണ്. ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടു, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജയനെ മിനീനെ അനുപമേനെയൊക്കെ പോലീസുകാരൻ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ തെളിവുകളൊന്നും ഇല്ലായിരുന്നു. ഈ സമയത്ത് അയ്യപ്പസ്വാമി എന്ത് ചെയ്യുവാണ്? തെളിവുകളൊക്കെ പോലീസുകാരന്റെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തെളിവുകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പോലീസുകാർക്ക് ഏത് സത്യങ്ങളൊക്കെ മനസ്സിലായി. അവസാനം വൈഡൂര്യനാഗം അവിടെ എങ്ങനെ എത്തി, കുട്ടികൾക്ക് എങ്ങനെയാണ് കിട്ടിയത്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഗിരിദേവൻ പോലീസുകാരോടൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിമോളോട് പറയുന്നുണ്ട്, ഉണ്ണിമോളെ പറ, ഞങ്ങളുടെ മേൽ കേസ് വേണ്ടെന്ന് പറയാനൊക്കെ പറഞ്ഞാലും ഉണ്ണിമോളുടെ മനസ്സിൽ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അയ്യപ്പസ്വാമി സമ്മതിച്ചില്ല. തെറ്റ് ചെയ്യുന്നവർ അവര് ശിക്ഷിക്കപ്പെടണമെന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം കാണിക്കുന്ന പോലീസുകാരുടെ അടുത്തുനിന്നും വൈഡൂര്യനാഗവും വാങ്ങിച്ചുകൊണ്ട് ഉണ്ണിമോൾ നേരെ ദേവകിയമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ വൈഡൂര്യനാഗം പിടിച്ചു കഴിഞ്ഞപ്പം അത് പോലീസുകാരുടെ കയ്യിലായിരുന്നല്ലോ. അങ്ങനെ ദേവകിയമ്മയുടെ അടുത്തേക്ക് വരുവാണ്. ദേവകിയമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും ഉണ്ണിമോളെ കണ്ടപ്പോൾ ദേവകിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഉണ്ണിമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ദേവകിയമ്മ. കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയെ കൊടുത്തിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, ദേ മുത്തശ്ശിക്ക് ഞാനൊരു വലിയ സമ്മാനമായിട്ടാ വന്നേക്കുന്നത്. സമ്മാനം? എന്ത് സമ്മാനം? മുത്തശ്ശി ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ എന്ന് പറയാണ്. മുത്തശ്ശി കൈ നീട്ടി കഴിഞ്ഞപ്പത്തേനും ആ കൈക്കുള്ളിലേക്ക് ആ വൈഡൂര്യനാഗം അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. മുത്തശ്ശിക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത് പിന്നീട് മുത്തശ്ശി ഉണ്ണിമോളോട് ചോദിക്കുന്നുണ്ട്, ഉണ്ണിമോൾക്ക് എവിടെ നിന്നായി വൈഡൂര്യനാഗം കിട്ടിയത്? ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി അതൊക്കെ ഒരു വലിയ കഥയാ. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കാണ്, വഴി കുറച്ച് പിള്ളേര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, അപ്പൊ അവർക്ക് ആ പൊന്തക്കാട്ടി കിടന്ന് കിട്ടിയതാ. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു തരാവോന്ന്. പിന്നീട് അവരെനിക്ക് തന്നില്ല. പിന്നീട് മത്സരമൊക്കെ നടത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മത്സരിച്ച് ജയിക്കുവാണെങ്കിൽ എനിക്ക് തരാന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ക്രിക്കറ്റ് കളിച്ച് ജയിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ഈ വൈഡൂര്യനാഗം അവർ സമ്മാനമായിട്ട് തന്നു. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു, അത്ഭുതമായിരിക്കുന്നു, ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാ ഉണ്ണിമോടെ കയ്യിൽ എത്തിച്ചു തന്നേക്കുന്നേ, അയ്യപ്പ ഭഗവാന്. ഇത് ഇവിടെ എത്തണമെന്നായിരുന്നു അയ്യപ്പ ഭഗവാന്റെ ആഗ്രഹം എന്ന് പറഞ്ഞ നിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ഗിരിദേവൻ മുമ്പ് പറഞ്ഞായിരുന്നു, അന്യ കൈകളിൽ എത്തിപ്പെട്ടിട്ടില്ല വൈഡൂര്യനാഗം, ഉറപ്പായിട്ടും തിരിച്ചു കിട്ടുമെന്ന്. അപ്പം ഗിരിദേവൻ പറഞ്ഞ സത്യമല്ലേ? അപ്പൊ എനിക്കൊരു സന്തോഷ വർത്താനം പറഞ്ഞ് വരുമെന്ന് പറഞ്ഞ സത്യം തന്നെയാ. എനിക്കുള്ള സന്തോഷ വർത്താനം കൊണ്ടാണല്ലോ ഉണ്ണിമോള് വന്നേക്കുന്നേ വൈഡൂര്യനാഗമായിട്ട്. ഇനി എനിക്ക് ധൈര്യമായിട്ട് മുറിക്ക് പുറത്തൂടേക്ക് ഇറങ്ങി നടക്കാലോന്ന് പറയാണ്. ഉണ്ണിമോള് പറഞ്ഞു, അതിനെന്താ മുത്തശ്ശി, ബാ മുത്തശ്ശി, മുത്തശ്ശി എന്റെ കയ്യെ പിടിച്ചോളാൻ പറഞ്ഞ് മുത്തശ്ശിയും കയ്യെ പിടിച്ചോണ്ട് ഉണ്ണിമോളും ഗിരിദേവനും ബാബനും പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് പറഞ്ഞു, ഇനി എനിക്ക് ധൈര്യമായിട്ട് പുറത്തൂടേക്ക് ഇറങ്ങി നടക്കാം മുത്തശ്ശി.
എന്റെ കഷ്ടതകളെല്ലാം മാറിയെന്നാ ഗിരിദേവൻ പറഞ്ഞേ. താരമോൾക്ക് ശാപമോക്ഷം കിട്ടിയില്ലേ, അതോടൊപ്പം തന്നെ എന്റെ ദുരിതങ്ങളും മാറിയെന്നാ പറഞ്ഞേ. ഇനി എനിക്ക് പേടിക്കണ്ടെന്ന് പറയാ. വാവര് പറഞ്ഞു, ശരിയാ ഉണ്ണിമോള് പറഞ്ഞേ, ഉണ്ണിമോൾക്കും കിട്ടിയിട്ടുണ്ട് ശാപമോക്ഷം, ഇനി ഒന്നിനെയും പേടിക്കണ്ടെന്ന് പറയാണ്. ഇനി ഉണ്ണിമോൾ ഐശ്വര്യമായിരിക്കും, പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയാണ്. വിനോദിനും അനസൂയക്കും ഇതെല്ലാം കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. അനസൂയ പറഞ്ഞു, എന്റെ മോളെ ഞാൻ എത്രമാത്രം തെറ്റിദ്ധരിച്ചു, ഇപ്പോഴാണെങ്കിലും അമ്മേനെ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല. ആ അനുപമയും മിനിച്ചേച്ചിയും കൂടെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവര് പറയുന്നതെല്ലാം ശരിയാന്ന് വിശ്വസിച്ചു. അതുകൊണ്ടാ യോഗിണി ദേവി അമ്മയുടെ അടുത്തേക്ക് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് ഗരുഡദോഷം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനതെല്ലാം വിശ്വസിച്ചു. അപ്പൊ അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. പക്ഷെ എനിക്കെന്തോ മനസ്സിനിപ്പോ വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. ഞാൻ ചെയ്ത വലിയൊരു അപരാധമാണെന്ന് എനിക്ക് തോന്നല്. മുത്തശ്ശി സമാധാനിപ്പിച്ചു, നീ വിഷമിക്കണ്ട, നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ചിലപ്പോ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് വിലപ്പെട്ടൊരു വസ്തുവായിരുന്നല്ലോ വൈഡൂര്യനാഗം, ഇനി തിരിച്ചു കിട്ടിയല്ലോ, ഇനിയിപ്പോ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാരും കൂടെ അവിടെ ഇരിക്കുകയാണ്, ഗിരിദേവനും വാവരും മുത്തശ്ശിയും. പിന്നീട് മുത്തശ്ശി ശബരിമലയ്ക്ക് പോയ വിശേഷങ്ങളൊക്കെ ഉണ്ണിമോളോട് ചോദിക്കുന്നുണ്ട്. ഉണ്ണിമോൾ എല്ലാ വിശേഷങ്ങളും പറഞ്ഞു. പക്ഷെ ഒന്നും മാത്രം പറഞ്ഞില്ല, അമ്മേനെ കണ്ട കാര്യം. അതെന്തോ ഉണ്ണിമോൾക്ക് പറയാൻ തോന്നിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എത്രമാത്രം വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. താൻ ചിലപ്പോ പുളു അടിക്കുന്നതാണ് മുത്തശ്ശി വിചാരിച്ചാലോ. വേണ്ട, അത് തന്റെ മനസ്സിൽ മാത്രം കിടന്നാ മതി എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രമോയിൽ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പായി, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കെട്ടണമെന്ന് പറയുന്നവൾക്ക് അനുപമയ്ക്കും മിനിക്കും ഒക്കെ കടുത്ത ശിക്ഷ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇനി അവര് അത്ര പെട്ടെന്നൊന്നും ഇനിയിപ്പം ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. വൈഡൂര്യനാഗം മോഷ്ടിച്ച കേസിലും അതോടൊപ്പം തന്നെ ഉണ്ണിമോളെയും മുത്തശ്ശിനെ ഇല്ലാതാക്കിയ കേസിലും അങ്ങനെ 2-3 കേസിലാണ് അവർക്ക് കേസ് വന്നേക്കുന്നത്. പറഞ്ഞിട്ട് 2-3 കാര്യത്തിലെ കേസ് വന്നേക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇറങ്ങാനുള്ള വകുപ്പൊന്നും ഇല്ല. അപ്പൊ ഇനി കുറച്ചാൾ അവരവിടെ കിടക്കട്ടെ. ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്താലേ ഉണ്ണിമോളുടെ മുത്തശ്ശിയുടെ ഒക്കെ ആണെങ്കിലും. എന്തായാലും നമുക്കിനി വരാൻ പോകുന്ന നല്ല വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.